കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ആ ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ തെളിഞ്ഞു കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ വശ്യതയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും തോന്നും. നമുക്കെല്ലാവർക്കും അത് കാണാം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു മഞ്ഞ പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുകയാണ്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആനന്ദത്തിൽ ആറാടി ആ കണ്ണനോട് നമുക്ക് പറയാനുള്ള പരിഭവങ്ങളും എല്ലാ കാര്യങ്ങളും പറയുന്നു. അതിനുശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. നമുക്കും ആ ദിവ്യ കൈശോര വേഷരൂപം നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ കണ്ണനെ നമ്മുടെ മനസ്സിൽ കുടിയിരുത്തി എല്ലാവരും ഒരു നിമിഷം കണ്ണടയ്ക്കൂ. പൊന്നുണ്ണിക്കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തി നിൽക്കുന്ന ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. സ്നേഹത്തോടുകൂടി കണ്ണനെ ഒന്ന് നാമം ചൊല്ലി കെട്ടിപ്പിടിച്ച് നമസ്കരിച്ചോളൂ. ആ കണ്ണൻ അതിലേറെ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. അപ്പോൾ ജപിക്കല്ലേ, നാമം ജപിച്ചോളൂ എല്ലാവരും ഉറക്കെ ഉറക്കെ. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും വേണ്ട, ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും.
സങ്കോചവുമില്ലാതെ ജപിച്ചോളൂ. അപ്പോൾ കണ്ണനും ഒരു സങ്കോചം കൂടാതെ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. എന്നിട്ട് നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും കേട്ടോ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്രയും അമൂല്യമായ മന്ത്രമാണിത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മുക്തത, സന്തതി പരമ്പരകൾക്കുള്ള ശ്രേയസ് എല്ലാം ഈ മന്ത്രം ജപിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ കുടുംബത്തിനും അത് കിട്ടും. ഉറച്ച വിശ്വാസത്തോടു കൂടി ദിവസേന ഈ നാമത്രയ മന്ത്രം ചെല്ലുക. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന മന്ത്രമാണ്. യാതൊരാളും ഉപേക്ഷ വിചാരിക്കണ്ട, ജപിച്ചോളൂ എല്ലാവരും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.